അത് ഞാനൊരിക്കൽ ഇവിടെ ഇരിക്കുമ്പോൾ ഈ തിണ്ടിനരികെ ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കുറച്ച് ആളുകൾ വന്നു എൻ്റെ അടുത്ത്, ആജാനുബാഹുക്കളായ വെളുത്ത ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് കുറച്ച് ആളുകൾ വന്നു.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, അതെന്താ അങ്ങനെ എഴുതിയത്? അപ്പം ഞാനതിന് ചില ന്യായങ്ങൾ പറഞ്ഞു, അതങ്ങനെയല്ല. എന്നിട്ട് എന്നെ മലർത്തിക്കിടത്തിയിട്ട് എൻ്റെ വായക്കുള്ളിലൂടെ ഇങ്ങനെ ഒരു എൻഡോസ്കോപ്പി പോലെ ഇങ്ങനെ കൈ ഇട്ടിട്ട് എൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെ വലിച്ച് പുറത്തേക്കിട്ടു. അപ്പോൾ റഹ്മാൻ മന്ത്രി ചോദിക്കുക, ഇതിപ്പോൾ നിങ്ങൾക്കുണ്ടായ ഫാൻറ്റസി അല്ലേ? അല്ല, ഇത് ശരിക്കുണ്ടായത്
അതെ,
ഇങ്ങനെ സംഭവമുണ്ട്. ഇത് ഒരു
അതെ, അതെ.
മറനീങ്ങി തെളിയായി നിന്നൊളിയോ വെളിവായി, സിഫത്തേഴിൽ കളിയായി, സിഫത്തേഴിൽ കളിയായി, അതിലായൻ കിളിപോയി, സിഫത്തേഴിൽ കളിയായി, അതിലായൻ കിളിപോയി, സിഫത്തേഴിൽ കളിയായി, അതിലായൻ കിളിപോയി. നീ പാട്ടായി വിരിഞ്ഞത് നിയമത്ത്, ലയസല്ലാപമായൊഴുകും സത്ത്, ഏഴാകാശം കേറുന്ന മത്ത്, മധൂറുന്ന നീയാം സലുഹത്ത്.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നീ ഇല്ലാതെ ജീവിതം ഇല്ല, നീ ഇല്ലാതെ ഞാനോ ഞാനില്ല.
ഞാനില്ല.
അതിനകത്തുണ്ട് ലോകങ്ങളാകെ നിറഞ്ഞോനെ, കോലം നിറച്ച സുബ്ഹാനെ, കോട്ടങ്ങളില്ലാ പെരിയോനെ, കോലങ്ങളിൽ വെളിവായോനെ.
ഉം. ഓ!
ബാക്കിയൊക്കെ ചിലപ്പോൾ എല്ലാവരും അംഗീകരിക്കും.
അതെ അതെ അതെ.
ഇതിലേക്ക് ഉറ്റാലോചന പോയാൽ ഇത് ചിലപ്പോൾ എല്ലാവരും അംഗീകരിച്ചോളണമെന്നില്ല.
അതെ, അതെ.
കോലങ്ങളിൽ വെളിവായോനെ, അത് അദ്ദേഹത്തിന്റെ ആ അർത്ഥത്തിൽ ഒരു ഹാലിൽ വിരിഞ്ഞൊരു കവിതയായിട്ടാണ് മനസ്സിലായത്.
ആണ് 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 ആണ്. അങ്ങനെ കാരണം
ഉം, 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 ഉം.
കോലങ്ങളിൽ വെളിവാകുക എന്ന് പറയുമ്പോൾ സെമിറ്റിക് മതങ്ങളിൽ ദൈവത്തിന് കോലമേ ഇല്ല,
സെമിറ്റിക്
ഉം, ഉം, ഉം.
ആ.
അതെ, അതെ. അതെ, അതെ.
രൂപമില്ലല്ലോ, രൂപരഹിതം.
ഉം.
പക്ഷെ രൂപരഹിതം എന്ന് പറയുമ്പോൾ പൊരുളറിഞ്ഞ ആളുകൾ പറയും രൂപരഹിതമല്ലല്ലോ, ആ രൂപം ഏതെന്ന് നമുക്ക് പ്രാപ്തമാക്കാൻ, അറ്റൈൻ ചെയ്യാൻ കഴിയില്ല.
ഉം. അതെ, അതെ, അതെ.
രൂപത്തെ കാണിക്കുന്ന, രൂപത്തിൽ നിന്നുണ്ടാവേണ്ട പലതിനെയും കാണാൻ പറ്റുമല്ലോ. ചിരിച്ചു, നടന്നു, ദൈവം ഇറങ്ങി വന്നു, ഇതിന് സമാനമായ വചനങ്ങളൊക്കെ സെമിറ്റിക് മതങ്ങളിലുണ്ട്.
അതെ, അതെ. അതെ, അതെ.
ദൈവം ചിരിച്ചു, ദൈവം സന്തോഷിച്ചു, ദൈവം ഇറങ്ങി വന്നു.
ഉം.
ഇങ്ങനെയൊക്കെ ഉണ്ട്.
അതെ
അപ്പം അതെങ്ങനെ രൂപരഹിതമായി ഉണ്ടാവുക?
അതെ
അത് വലിയൊരു തർക്കം തന്നെയാണ് ഈ ഇസ്ലാമിക ലോകത്ത് ദൈവത്തിൻ്റെ രൂപത്തെ എങ്ങനെ കാണുന്നത്.
അതെ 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 അതെ.
അത് വലിയ ദൈവശാസ്ത്ര മീമാംസയിൽ അത് വലിയൊരു ചർച്ച തന്നെയാണ്.
ഉം, ഉം. ഉം.
പക്ഷേ ഇത് നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്, കോലങ്ങളിൽ വെളിവായവൻ.
ഉം.
കാരണം അവനെ അല്ല കാണാൻ കിട്ടുന്നത്, ഈ ഇതിനെയാണ് കാണാൻ കിട്ടുന്നത്.
അതെ അതെ അതെ. അതെ, ജോർജ് ലൂയി ബോർഹസ് എന്നൊരു എഴുത്തുകാരൻ ഷേക്സ്പിയറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ ബൊർഹസ്.
അപ്പോൾ ഷേക്സ്പിയറിനെ നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ എല്ലാ വർക്കുകളിലും ഷേക്സ്പിയർ ഉണ്ട്.
അതെ അതെ അതെ
പക്ഷേ ഒരെണ്ണത്തിൽ പോലും നമുക്ക് ഇതാണ് ഷേക്സ്പിയർ എന്ന് പറയാൻ പറ്റില്ല.
ആ അതെ
പറയാൻ പറ്റില്ല. അതെ
കാരണം ഒരെണ്ണത്തിൽ അദ്ദേഹം പറയുന്നു ഫ്രൈൽറ്റി thy name is woman എന്ന് പറയുന്നു.
ആ അതെ
മറ്റേതിനകത്ത് ഏറ്റവും ഫെയർ സെക്സ് എന്ന് പറഞ്ഞിട്ട്
അതെ അതെ, ഉത്കൃഷ്ടമാണ്.
ആ
സ്ത്രീയെ വിശേഷിപ്പിക്കുന്നു.
അതെ അതെ
അതെ അതെ
ജീവിതത്തിനെ കോമഡിയായിട്ട് കാണുന്നു, അതോടൊപ്പം ഏറ്റവും ഗൗരവമായെന്ന് കാണുന്നു.
അതെ
അപ്പോൾ ഇതിൽ ഏതാണ് യഥാർത്ഥ ഷേക്സ്പിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല.
അതെ അതെ.
അതെ അതെ
അതുപോലെ കോലം എന്ന് പറയുമ്പോഴേ നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം ഒരു കോലം കെട്ടാണെന്ന് എടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിലും അതിലിരിപ്പുണ്ടെന്നുള്ളതാണ്.
അതെ അതെ അതെ
ആ ലീലാപടം അങ്ങ് നീങ്ങിക്കഴിഞ്ഞാലേ, ഈ ബാബാ സർമദ് എന്ന ഒരു മഹാസൂഫി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. ഉം.
അദ്ദേഹം പിന്നെ അർമീനിയനാണ്, ജ്യൂ ആയിരുന്നു, പിന്നെ ഇസ്ലാം സൂഫി ഇതിൽ വരികയാണ്.
ഉം.
അദ്ദേഹം പല പ്രസ്താവനകളും ഔറംഗസീബിൻ്റെ ഭരണകാലത്താണ്. അവിടുത്തെ മുല്ലമാർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
അങ്ങനെ ഔറംഗസീബ് ഇദ്ദേഹത്തെ ഒടുവിൽ ഇത് മതഭ്രഷ്ട് കൽപ്പിക്കുകയും കൊല്ലാൻ വിധിക്കുകയും ചെയ്യാണ്.
ഉം.
അങ്ങനെ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയിട്ട് ആരാച്ചാർ വാളുമായി വരുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു പേർഷ്യൻ വരിയിൽ മനോഹരമായിട്ട് പറയുന്നുണ്ട്. ആ പറയാ, നാഥ ദൈവമേ, നീ ഏതേത് രൂപത്തിൽ നീ വന്നാലും എനിക്ക് നിന്നെ തിരിച്ചറിയാൻ പറ്റും. ആരുടെ രൂപത്തിൽ, ആരാച്ചാറിൻ്റെ രൂപത്തിൽ നീ വന്നാലും
അതെ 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 അതെ
അതെ.
എനിക്കറിയാം നീയാണ്, നീ അല്ലാത്തതില്ല എന്ന ആ ലീലാപടം അങ്ങ് നീങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും കാണാനില്ലല്ലോ.
അതെ. കാണാൻ അതെ.
കാണുന്ന അതാണ് അതിൻ്റെ നിയോഗം. ആ സമയത്ത് മൻസൂർ ഹല്ലാജിനെ ഇതുപോലെ കൊല്ലാൻ പോകുമ്പോൾ മൻസൂർ ഹല്ലാജും പറയുന്നുണ്ട് അങ്ങനെ തന്നെ.
ഉം, ഉം, ഉം.
അപ്പോൾ എന്തിനാണ് നിങ്ങൾ ഈ സമയത്ത് വാളുമായി വരുമ്പോൾ എന്തിനാണ് ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, ഈ സമുദ്രത്തിലെ ഒരു തുള്ളിയെ സമുദ്രത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ വിഡ്ഢിത്തം ഓർത്തിട്ട് ചിരിച്ചു. ആ തുള്ളിയും സമുദ്രത്തിനെ എങ്ങനെയാണ് അതിനെ മായാന്ന് മാറ്റാൻ കഴിയുക?
അതെ അതെ അതെ
അതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, അതാണ് അനൽ ഹക്ക് എന്ന് പറയുന്നത്, അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത്.
അതെ അതെ.
ആ ബ്രഹ്മം തന്നെ എന്ന ആ ലീലാപടം അത്രയും മുഴുവനങ്ങ് മാറിപ്പോയി കഴിഞ്ഞാലുള്ള അനുഭൂതികമായൊരവസ്ഥയാണ്. അവിടെയാണ് ഇതെല്ലാം ഒന്നെന്ന അറിവ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും. ഉം, ഉം, ഉം.
നാരായണഗുരു അത് പല വിധത്തിൽ പറഞ്ഞിട്ടുണ്ട്.
പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
പല രീതിയിൽ അത് തന്നെ പറയണത്. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഈ പിന്നെ ഈ ഉപനിഷത്ത് ദർശനങ്ങളിലൊക്കെ അല്ല വേണ്ട, നാരായണ ഗുരു തന്നെ എടുക്കാം, ഈ കാര്യത്തെ തന്നെയാണല്ലോ പറയുന്നത്. പക്ഷെ സൂഫിസത്തിൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ ഇത് നേരിട്ട് പറയുന്ന ഒരു രീതിയല്ല ഈ പരിശുദ്ധ ഖുർആനകത്തൊക്കെ ഉള്ളത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
ഇത് അങ്ങനെ മുത്തെടുക്കുന്ന ആളുകൾക്ക് ഇത് വിരിഞ്ഞങ്ങോട്ട് കിട്ടും.
ഉം, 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 ഉം.
അപ്പോൾ അവർ ഇതിനകത്തുള്ളത് തന്നെയാണ് ഈ പറയുന്നത്.
അതെ അതെ അതെ.
പക്ഷേ അത് ആ രീതിയിൽ അതിലേക്ക് പോകുമ്പോഴാണ് അവർക്കത് കിട്ടുന്നതെന്ന് തോന്നുന്നു.
ഉം, ഉം.
നേരത്തെ പറഞ്ഞ അതാകുന്നു ആദ്യം, അതാകുന്നു പ്രത്യക്ഷം. അതാകുന്നു പ്രത്യക്ഷം എന്ന് പറയുന്നുണ്ടല്ലോ പരിശുദ്ധ ഖുർആൻ.
അതെ, ലാഹിർ.
ആ പ്രത്യക്ഷം, ലാഹിർ പറഞ്ഞാൽ പ്രത്യക്ഷം, അതാണ് മേഹൂ അവൽ മേഹു ധർമ്മിയ എന്ന് പറയുന്നുണ്ടല്ലോ.
ആ അതിൽ
അഹമാദിശ്ച മധ്യം ച, ഈ ഒരു കാര്യം പ്രത്യക്ഷമായത് ഈ കാണുന്നതൊക്കെയാണല്ലോ പ്രത്യക്ഷം.
ഉം, ഉം.
പക്ഷെ ഈ കാണുന്നതൊക്കെ അവനാകുന്നു പ്രത്യക്ഷം എന്ന് പറയുമ്പോൾ ഒരു സാധാരണ ഒരു സെമിറ്റിക് തിയോളജിക്കൽ കോൺസെപ്റ്റിലൂടെ പോയ ഒരാൾക്ക് അവനാകുന്നു പ്രത്യക്ഷം എന്ന് പറയുമ്പോൾ ഈ കാണുന്നതൊക്കെ പ്രത്യക്ഷം, അപ്പോൾ ഈ കാണുന്നതൊക്കെ ദൈവം. ഒരു വേദാന്തിക് ട്രഡീഷനിലൊക്കെ വേഗം മനസ്സിലാവും.
അതെ അതെ.
അല്ലാത്തവർ ഈ കാണുന്നതൊക്കെ എങ്ങനെയാ ദൈവമാകുക?
ഉം, ഉം.
പ്രത്യക്ഷം അവനാകുന്നു എന്ന് പറയുന്നു.
ഉം, ഉം.
ഈ വസ്തുക്കളുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ആ പൊരുളിന് മാത്രമാകുന്നു അറിയുക, അവന് മാത്രമേ.
ഓ.
അപ്പം ഈ കാണുന്ന, അപ്പം ലാഹിർ ദൈവമാകുന്നു എന്ന് കേൾക്കുമ്പോൾ പക്ഷെ ഞാൻ ദൈവത്തെ കാണുന്നില്ലല്ലോ, ഞാൻ ലാഹിറായിട്ട് അഥവാ പ്രത്യക്ഷമായിട്ട് ഈ പ്രപഞ്ചത്തെയാണല്ലോ കാണുന്നത്, അവനാണ് ഈ, അപ്പം പിന്നെ ഈ പ്രപഞ്ചം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം അത് നിനക്കറിയില്ല, അത് അതിൻ്റെ യാഥാർത്ഥ്യം അറിയുക അവന് മാത്രമേ ഉള്ളൂ.
ഉം, ഉം. ഉം, ഉം. ഉം. അതെ അതെ അതെ.
പിന്നെ പറഞ്ഞത് വഹുവ ബിക്കുല്ലി ഷൈഇൻ മുഹീത്ത്, ഒരു സൂക്തമാണ്. അവൻ എല്ലാ വസ്തുക്കളെയും, ഷെയ് എന്ന് പറഞ്ഞാൽ ആ പൊരുളല്ലാത്തതൊക്കെ എന്നാണ്, അതിനെ അവൻ വലയം ചെയ്തിരിക്കുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
എല്ലാ വസ്തുക്കളെയും വലയം ചെയ്തിരിക്കുന്നു. പക്ഷേ ആ വലയത്തല്ല കാണുന്നത്, ആളുകൾ നേരിട്ട് ഈ വസ്തുവിനെ കാണുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പം അതിനെ മനസ്സിലാക്കിയിട്ടൊരു മറ നീക്കലുണ്ട്.
ഉം, ഉം, ഉം.
ആ മറ നീക്കുന്നവർക്ക് മാത്രം, നേരത്തെ പറഞ്ഞ എല്ലാ കാലത്തും ഈ മറ നീക്കുന്നവർക്കുള്ളതാണ് ഇത്.
കാണാൻ പറ്റുന്നു. മോഡേൺ സയൻസ് പറയുന്നുണ്ട്, whatever things we see around us are the different manifestations of the same potential. ഒരേ ഊർജ്ജത്തിൻ്റെ വ്യത്യസ്ത രൂപാന്തരങ്ങളാണ് നമ്മുടെ ഈ ചുറ്റാകെ കാണുന്നത്.
ആ യെസ്
അത് മൃഗമായിക്കോട്ടെ, അല്ലെങ്കിൽ ചരമാകട്ടെ, അചരമായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ആ പ്രത്യക്ഷങ്ങളിലെല്ലാം ഞാൻ ഭാവമാണ് ഇരിക്കുന്നത്. അപ്പം നാരായണ ഗുരുദേവനാണെങ്കിലും ചട്ടമ്പി സ്വാമികളാണെങ്കിലും ഒക്കെ തന്നെ അവർ ഈ ഒരു ഉറുമ്പിനെ കണ്ടാൽ പോലും ആ ഉറുമ്പും ഞാനാണെന്നുള്ളൊരു തിരിച്ചറിവ്, ആ ഒരു പാരസ്പര്യം ഉണ്ടാകുമ്പോഴാണ് ചട്ടമ്പി സ്വാമികളത് കുറച്ചുകൂടെ വ്യക്തമായിട്ട്, കാരണം അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ശിരസ് കിടക്കുന്നതിൻ്റെ മുകളിൽ ഇങ്ങനെ ചിലന്തി വലകളുണ്ടായിരുന്നു. അപ്പോൾ ബോധേശ്വരൻ അദ്ദേഹം അതിനെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ പറയും, നിനക്ക് എന്ത് ധൈര്യമാണ്, നിനക്ക് എന്ത് അഹങ്കാരമാണ്, കാരണം അവരിവിടെ വന്നിട്ട് എത്രയോ നാളായി, നീ ഇന്നൊരു ദിവസം ഇവിടെ വന്നിട്ട് എന്തിനാണ് ഈ ചിലന്തിയെ തൂത്തുമാറ്റാൻ ശ്രമിക്കുന്നതെന്ന് പറയുന്നത്.
ഓ
അതാണ് കാലിലിങ്ങനെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഉറുമ്പുകൾക്ക് തീറ്റ കൊടുക്കുന്ന. അപ്പോൾ തിരിച്ച് ആ ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ആദിമമായിട്ടുള്ള, നമ്മളെപ്പോഴും പറഞ്ഞു വയ്ക്കുന്ന ഒരു സംഗതിയുണ്ട്, ഈ ആദിമമായിട്ടുള്ള ഒരു ഭാഷ ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിലും നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഈ ആദിമമായ ഭാഷയിൽ മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും എല്ലാം പരസ്പരം സംസാരിച്ചിരുന്നു, ഒരു ഭാഷയിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ഭാഷയിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ കാണുന്ന നോർമൽ ലെക്സിക്കൺ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്,
അതെ അതെ അതെ
ഞാൻ അതെ അതെ
അല്ലാതെ ഉള്ള ഒരു ഭാഷ. അപ്പോൾ അത് മൗനത്തിൽ വിരിയുന്നൊരു ഭാഷ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
അതെ.
അപ്പോൾ ആ ഭാഷയിലേക്ക് പോയാൽ ഇതെല്ലാം ഒന്നാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
റൂമി പറഞ്ഞ മനോഹരമായ ഒരു മൊഴിയുണ്ട്, എല്ലാ ഭാഷകളും വെറും പരിഭാഷകൾ മാത്രം, മൗനമാണ് ദൈവഭാഷ.
അതെ അതെ.
മൗനമാണ് ദൈവഭാഷ, സകല ഭാഷകളും പരിഭാഷകളാണ്.
ഉം.
ആ മൗനത്തിലേക്കാണ് നമ്മൾ, ആ മൗനത്തെ അറിയാനാണ് നാരായണ ഗുരു കണ്ണുകൾ അഞ്ചുമുള്ളടങ്ങാൻ പറഞ്ഞത്.
അതെ അതെ.
അവിടെയാണ് ആ ധ്യാനാത്മകതയിലേക്ക് പോകുന്നത്. അവിടെ മാത്രമേ നമുക്ക് ആ മൗനത്തിൻ്റെ ഭാഷയെ, ആ മൗനമാകുന്ന ഭാഷയുള്ള അറിയാൻ പറ്റൂ.
ഉം.
നമ്മൾ ഫരീദിനെ കുറിച്ച്, ബാബ ഫരീദ് എന്ന് പറഞ്ഞ സൂഫി കാണാൻ കബീറും കബീർ ദാസ് രണ്ടുപേരും കാണുന്ന ഒരു നിമിഷത്തിൽ ശിഷ്യർ മുഴുവനും ഒരുമിച്ച് കൂടിയിട്ട് നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ രണ്ടുപേരും മൗനമായിട്ടിരിക്കുന്നതാണ്. നാരായണ ഗുരുവിനെ രമണ മഹർഷി അങ്ങനെ പറയാം, ഒന്നും സംസാരിക്കാനില്ല, സംസാരിക്കാനില്ലാത്ത വിധം മൗനത്തിലാകുന്ന, അതിലലിഞ്ഞ് ഇരിക്കുന്ന, മറ്റൊന്നും പറയാനില്ലാത്തൊരവസ്ഥ വരുമല്ലോ.
ഉം. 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 ഉം.
അതൊരു ഊർജ്ജ വിനിമയം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം.
ഉം. ഉം. ഉം.
എപ്പോഴാണോ നമ്മൾ മൗനത്തിലടങ്ങുന്നത് അവിടെയാണ് എല്ലാം തെളിയുന്നത് എന്ന് പറയും.
അതെ അതെ. അതായത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ഇപ്പോൾ ഒ വി വിജയന്റെ കടൽ തീരത്ത് എന്നൊരു കഥയുണ്ട്.
ആ ആ ആ അതെ അതെ.
അതിൽ ഈ വെള്ളായിയപ്പൻ ഇങ്ങനെ കണ്ണൂർ കാണാൻ, ജയിലിൽ കാണാനായിട്ട് പോകുന്ന വഴിക്ക് ഇതുപോലെ അദ്ദേഹം പല ആളുകളെയും കാണുന്നുണ്ട്.
ആ ആ
അപ്പോൾ അവർ വെള്ളായിയപ്പോ എന്നൊരു വിളി വിളിക്കും, ഇദ്ദേഹം ആ ആളുടെ പേരും വിളിക്കും. ഈ രണ്ട് വാക്കുകൾ മാത്രമേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും പേര് മാത്രം വിളിക്കും. പക്ഷെ അതിനകത്ത് അവരുടെ ഉള്ളിലുള്ള എല്ലാ സംവേദനങ്ങളും നടക്കുന്നു എന്നാണ്. ആ രണ്ട് വാക്കുകൾക്കുള്ളിൽ എല്ലാം പറഞ്ഞു തീരുന്നു എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതുപോലെ രണ്ടുപേർ തമ്മിലുള്ള മൗനം ഏറ്റവും പെർഫെക്റ്റ് ആണെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധം ഏറ്റവും ഇതാണ് എന്ന് പറയുന്നു.
ആ അതെ അതെ.
പിന്നെ MDയുടെ കൃതികളിലും മൗനത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്.
അതെ.
മലയാള സാഹിത്യത്തിൽ ഈ ഒരു ഇതിൻ്റെ മിസ്റ്റിസിസത്തിൻ്റെ സവിശേഷമായി സൂഫിസത്തിൻ്റെ തന്നെ സ്വാധീനം കാണാൻ പറ്റും.
അതെ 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 അതെ.
ജിയിൽ Sardar K M Panikkar, G Sankarakurup, അവരൊക്കെ ഒരുപാട് കാരണം അവർ ഈ പേർഷ്യൻ കവികളുടെ അവർ ആ കാലത്ത് തന്നെ ഒരുപാട് ഇംഗ്ലീഷ് വിവർത്തനങ്ങളുണ്ട്.
ഉം. ഉം ഉം.
അപ്പം അതിലൂടെയൊക്കെ പോയത് കൊണ്ട് അതിൻ്റെ ഒരുപാട് സ്പാർക്കുകൾ ഇതിലൊക്കെ കാണാം.
അതെ അതെ. ഉം ഉം. ഉം
ഇപ്പോൾ സർദാർ കെ എം പണിക്കരുണ്ട്, ഇപ്പോൾ ജി ശങ്കരക്കുറുപ്പാണെന്ന് തോന്നുന്നു, പന്തിനുണ്ടോ സ്വേച്ഛാവൃത്തി,
പ്രത്യേകിച്ച് ഉമർ ഖയ്യാം അല്ലേ?
ഉം. ഉം.
കാല് പൊങ്ങും ദിക്കിലേക്ക് അതങ്ങനെ പൊങ്ങിയും അങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സാധനമുണ്ട്.
<laughs> അതെ അതെ അതെ. ഉം. അതുതന്നെ അദ്ദേഹത്തിന്റെ ഗീതാഞ്ജലിയുടെ ട്രാൻസ്ലേഷൻ ഗംഭീരമാണല്ലോ.
വിജയനും അങ്ങനെ തന്നെയാണ്.
അത് ഭയങ്കര ഭയങ്കര രസമുള്ള സാധനമാണ്.
ആ അതെ അതെ, ആണ് ആണ്. പക്ഷേ OV വിജയൻ്റെ ഒരു ദാർശനികത, അതിനകത്തിരിക്കുന്ന ഒരു മിസ്റ്റിസിസത്തിൻ്റെ ഒരു ഗഹനത അത് അപാരമാണ്.
ഉം ഉം. അതെ അതെ അതെ
അത്രയും ആഴത്തിൽ മലയാളത്തിൽ ആരും അത്രയും ദാർശനികമായും ആധ്യാത്മികമായും സമീപിച്ചിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല.
അതെ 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 അതെ.
പ്രത്യേകിച്ച് ഖസാക്കിൻ്റെ ഇതിഹാസം മുതൽ ഗുരുസാഗരം, തലമുറകൾ, ഇതൊക്കെ
ഗുരുസാഗരം, തലമുറകൾ.
ഉം.
അവിടുന്നാണ് പലപ്പോഴും ഇതിൻ്റെ പ്രവാചകൻ്റെ വഴി ഗംഭീരമാണ്.
പ്രവാചകന്റെ വഴി. ഗംഭീര സ്ഥാനങ്ങളാണല്ലോ.
അത്ര മലയാള ഭാഷയ്ക്ക് തന്നെ ഇത്രയും ആഴമുണ്ടോ എന്നുള്ളത്, അതിന് നമ്മൾ ബാക്കിയുള്ളതെല്ലാം കുറച്ചുകൂടിയും കാൽപ്പനിക സൗന്ദര്യത്തിൽ മാത്രം നിൽക്കുന്നിടത്ത് ഒരു ദാർശനികമായ ഗഹനത കൊണ്ടുവന്നത് OV വിജയനാണ്.
അതെ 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 അതെ.
ഞാനതിനെങ്ങനെ കാണുന്നതെന്നറിയോ, ഈ നേരത്തെ പറഞ്ഞ ഈ വേദാന്തിക് ട്രഡീഷനിലെ ഒരു നേരത്തെ പെർസെപ്ഷൻ്റെ ഇത് പറഞ്ഞില്ലേ, ഇപ്പം ഗുരുവിൻ്റെ ഇതൊക്കെ ശരിക്കൊരു ഫിസിക്സ് കൃതി പോലെ, ഫിസിക്സിനെ ഒരു കാവ്യപരമായി സമീപിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് പോലെ കാണാൻ പറ്റും.
അതെ അതെ അതെ.
ഈ പെർസെപ്ഷൻ നമ്മൾ കാണുന്നത്, കാണപ്പെടുന്നത്.
ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം പറയുന്നത്, ഇപ്പോൾ കൊല്ലത്തുള്ളൊരു പ്രൊഫസറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മളൊരു ഇന്റർവ്യൂ ചെയ്യാനായിട്ടെല്ലാം റെഡിയായിരിക്കുകയാണ്.
ആ
ഫിസിക്സ് പ്രൊഫസറാണ്. അപ്പോൾ അദ്ദേഹം നാരായണ ഗുരുദേവൻ്റെ കൃതികളിലുള്ള ഈ എന്താണ് ഈ ഭൗതിക ശാസ്ത്രത്തിനെ ഇങ്ങനെ എടുത്തിട്ട് അദ്ദേഹം രണ്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ ഈ രണ്ട് പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത് ഫ്രിജോഫ് കാപ്രയാണ്. അപ്പോൾ ഈ ആധുനിക ശാസ്ത്രത്തിനെ ഭാരതീയ വേദാന്തവുമായിട്ട് കണക്ട് ചെയ്ത് എഴുതിയ ആളാണ് കാപ്ര.
ആ ആഹാ. ആ അതെ അതെ.
അപ്പോൾ കാപ്രയ്ക്ക് അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം വായിച്ചിട്ട് പറഞ്ഞത് 180 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ചിന്തിച്ചിരുന്ന ഒരാൾ ഇവിടെ ഉണ്ടോ എന്നാണ് ചോദിച്ചത്.
യെസ്, that is.
അതെ.
അത്രയ്ക്ക് വലിയ ഒരു ഗഹനതയാണ് അദ്ദേഹം അതിൽ കണ്ടെത്തിയത്.
ആണാണാണ്.
കാരണം ഈ പെർസെപ്ഷൻ്റെ കോംപ്ലിക്കേഷനാണല്ലോ മൊത്തത്തിൽ അത് ശരിക്കും ഈ ഗുരുവിൻ്റെ ഇതിലുണ്ട്.
അതുപോലെ അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഈ വേദാന്തിക് പിന്നെ അല്ലെങ്കിൽ ഔപനിഷദികമായ ദർശനങ്ങൾ നാരായണ ഗുരുവിൻ്റേതും ആവട്ടെ, അതൊക്കെ ഈ ഒരു കാര്യമുണ്ട്.
ഉം. ഉം.
പക്ഷെ അതിലൊരു പ്രണയത്തിൻ്റെ ഇതും കൂടി വരികയാണ് സൂഫി ഇതിൽ വരുന്ന ആ ഒരു പ്രണയം.
അതെ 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 അതെ.
മറ്റൊരു ആനന്ദം എന്ന് പറയുന്ന ഒരു പ്രണയത്തിൻ്റെ ആനന്ദത്തെക്കാൾ ഒരു ദാർശനിക ആനന്ദം കണക്കെയാണ് ഈ ആനന്ദം എന്ന് പറയുന്നത്.
ഉം, ഉം.
ഉം, ഉം, ശരി.
പക്ഷെ മസ്ത് എന്ന് പറയുന്നതിലൊരു പ്രണയത്തിൻ്റെയും പ്രണയനഷ്ടത്തിൻ്റെയും അറ്റാച്ച്മെൻറ്റിൻ്റെയും ഡിറ്റാച്ച്മെൻറ്റിൻ്റെയും ഒക്കെ ഒരു തലമുണ്ട്.
അതെ അതെ. ഉം, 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 ഉം.
അത് അപൂർവം കവികളെ മറ്റേ ട്രഡീഷനിൽ
ഉം.
അതെ അതെ അതെ.
തിരിച്ചറിഞ്ഞു.
പക്ഷെ അതിൽ നാരായണ ഗുരുവിൻ്റെ ട്രഡീഷനിൽ അത് കൃത്യമായിട്ട് അലിഞ്ഞ് ചേരാ. എങ്ങനെയാണെന്ന് വെച്ചാൽ നാരായണ ഗുരുവിൽ നിന്ന് നടരാജഗുരുവിലെത്തുമ്പോൾ
ആ.
ആ
അത് കുറച്ചുകൂടി സയൻറ്റിഫിക് ആൻഡ് ഫിലോസഫിക്കലായിട്ട്. അപ്പോൾ ഒരു ഫ്രഞ്ച് ഫിലോസഫറെ കുറിച്ചിട്ട് നടരാജഗുരു പറയുന്നുണ്ട്, പേര് പെട്ടെന്ന് മനസ്സിൽ വരുന്നില്ല,
ഉം, ഉം.
ഉണ്ട്.
പറയുന്നുണ്ട്.
ദെറിദയാണോ? ദെറിദയാണോ?
ദരിത അല്ല,
ആ.
അത് ഈ ഇൻ സെർച്ച് ഓഫ് ആ ബുക്കിലായിരിക്കും അത്.
ആ അതെ അതെ, ആ ബുക്കിൽ പറയുന്നത്. ആ പേര് വരും, അല്ല അല്ല.
സാർത്രാണോ? ആ.
അപ്പോൾ അദ്ദേഹത്തെ പറയുന്ന എന്താണ് ഈ ഫിലോസഫറും നാരായണ ഗുരുവും തമ്മിലുള്ള വ്യത്യാസം നടരാജഗുരുവിനോട് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇദ്ദേഹം ഈ കോവിലിന് പുറത്ത് നിന്നിങ്ങനെ നോക്കി കാണുമ്പോൾ അതിൻ്റെ അകത്ത് കയറിയ ആളാണ് ആര്? നാരായണഗുരു.
ഉം, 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 ഉം.
അപ്പോൾ ആ നാരായണഗുരുവിൻ്റെ ആ നേരത്തെ പറഞ്ഞ ആ ഫിസിക്സിൽ അതിനെ കുറച്ചുകൂടി ദാർശനികമായി ഈ അറിഞ്ഞു. അതിനുശേഷം അതിനെ കൃത്യമായ ഇദ്ദേഹത്തിൻ്റെ അബ്സല്യൂട്ട് ഉണ്ടല്ലോ, പുസ്തകത്തിൻ്റെ പേര്
ഉം, ഉം, ഉം.
ഇൻ സെർച്ച് ഓഫ് അബ്സല്യൂട്ട്,
അബ്സല്യൂട്ട്.
ആ ആ ആ.
പരമ്പൊരുൾ പാശ്ചാത്യ ദർശനത്തിൽ നിന്ന് മലയാളത്തിലുണ്ട്,
ആ ആ അതെ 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 അതെ.
ഓ ശരി.
അദ്ദേഹത്തിൻ്റെ ആത്മകഥയും
മുനിനാരായണ പ്രസാദിൻ്റെ.
ആ ആ.
അതുപോലെ തന്നെ നടരാജഗുരുവിൻ്റെ.
ഉം.
പക്ഷെ ആ നടരാജഗുരുവിൽ നിന്ന് നിത്യചൈതന്യത്തിലെത്തുമ്പോൾ
ഉം.
ആ
ഉം, ഉം, ഉം.
അവിടെയാണ് ആ പ്രണയം കൂടി ചേരുന്നത്.
അതെ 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 അതെ.
കാരണം അതിൽ നിത്യചൈതന്യതിക്ക് റൂമിയുടെ സ്വാധീനം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം.
അതിലെഴുതിയിട്ട് 40 വർഷമായിട്ട് എൻ്റെ മേശപ്പുറത്ത് മസ്നവി ഇല്ലാത്തൊരു ദിവസം പോലും കഴിഞ്ഞു പോയിട്ടില്ല.
അതാണത്.
കഴിഞ്ഞില്ല. അതെ അതെ.
അതുകൂടി അതിൻ്റെയും കൂടി ഒരു ബ്ലെൻഡാണ്.
ഉം, ഉം, ഉം.
നിത്യചൈതന്യത്തിലെത്തിയപ്പോൾ അതിൻ്റെ കാവ്യാത്മകതയും കാൽപ്പനികതയും ഇതിൻ്റെ ആ ദാർശനികതയ്ക്കും അതിൻ്റെ ആ തരത്തിലുള്ളൊരു സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ശാസ്ത്രീയ രീതിയിൽ അതിനെങ്ങനെ സമന്വയിപ്പിച്ച് കൊണ്ടുവന്നത് ഇങ്ങനെ നിത്യചൈതന്യത്തിലെത്തുമ്പോൾ അതങ്ങ് പൂർണ്ണമാവാണ്.
അതെ.
അത് അതിൻ്റെ ഒരു വൃത്തം അങ്ങ് ഒരു പ്രണയത്തിലങ്ങ് പൂർത്തിയാക്കുന്ന ഒരു
അതെ. അതെ അതെ അതെ
അതെ.
അനുഭവമാണ് അതിൽ കിട്ടുന്നത്.
അതെ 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 അതെ.
ആ മൂന്ന് ഗുരു പരമ്പര കേരളീയ ബോധത്തെ ഈ രീതിയിൽ, ആധ്യാത്മ ബോധത്തെ ഈ രീതിയിൽ ഇങ്ങനെ പുഷ്കലമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ട്. അതെ അതെ അതെ.
പ്രത്യേകിച്ച് നമ്മുടെ തലമുറക്ക് അത് മൂന്നും കിട്ടിയ തലമുറ.
അതെ അതെ. അതെ അതെ അതെ.
ഞാൻ ഈ
അപ്പോൾ റൂമി പറയുന്നത് ഉണ്ടല്ലോ, ഇപ്പോൾ പക്ഷികൾ പറക്കുമ്പോൾ അവർ ആകാശത്തിൽ അവരുടെ നഖപ്പാടുകൾ വീഴ്ത്തുന്നില്ല.
അതെ,
അപ്പോൾ എത്ര പ്രേമപൂർവ്വമാണ് അവർ അതിൽ പറന്നു പോകുന്നതെന്നാണ്.
ആണാണ്. അതാണ് അതാണ്.
അതുപോലെ ഏതോ ഒരു പാട്ടിൽ നമ്മൾ മലയാളത്തിലൊരു പാട്ടിൽ പറയുന്നുണ്ട്, പൂവിനെ പോലും തൊട്ട് നോവിക്കാൻ അറിയാത്ത കേവല സ്നേഹമായി നീ അരികിൽ വരൂ എന്ന്
അതെ അതെ അതെ
ആ ആ
വില്യം വേർഡ്സ്വർത്തിന്റെ ഒരു കവിതയില്ലേ ഇമ്മോർട്ടാലിറ്റി ഓഡിൽ അദ്ദേഹം ലാസ്റ്റിൽ പറഞ്ഞു വയ്ക്കുന്നതാണ്, ഒരു പൂവ് വിരിയുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടാകുന്ന ആനന്ദം അത് എന്ന് പറയുന്നത് കണ്ണീരിനും അപ്പുറമുള്ളൊരു വികാരത്തിലേക്ക് എന്നെ നയിക്കുന്നു എന്നാണ്.
അതെ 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 അതെ.
അതായത് കണ്ണീര് കൊണ്ട് പോലും എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ആ ഒരു, അപ്പോൾ പ്രണയത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു തലമാണ് അത്. ആ ഒരു തലമാണ് റൂമി ശരിക്കും നമ്മളിൽ വരച്ചു വയ്ക്കുന്നത്.
ആണ് ആണ്. അതെ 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 അതെ.
അതെ
അല്ല, അത് ശരിക്കും റൂമിയെ മലയാള ഭാഷക്ക് ആദ്യമായി സമ്മാനിച്ചത് ഗുരു ചൈതന്യയതിയാണ്.
അതെ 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 അതെ.
ആലോചിച്ച് നോക്കൂ, അതിൻ്റെ ഒരു അത് കാരണം എന്ന് പറഞ്ഞാൽ റൂമിയെ നമുക്ക് സാധാരണ പരിഭാഷകൾ കൊണ്ടോ ഇംഗ്ലീഷ് ഒന്നും മനസ്സിലാവില്ല.
ഉം.
ശരിക്കും ഉള്ളം കൊണ്ട് അനുഭവിച്ചറിയേണ്ടതാണ്.
മനസ്സിലാവില്ല. അതെ അതെ അതെ.
അങ്ങനെ ഒരു അനുഭവിച്ച ഒരാൾ എഴുതിയത് കൊണ്ടാണ് മലയാളത്തിൽ ഇത്ര മനോഹരമായിട്ട് റൂമി ആവിഷ്കരിക്കപ്പെട്ടത്.
ആ
അല്ല അതെ.
പ്രത്യേകിച്ച് ആ ഒരു
സൂറത്തുൽ ഫാത്തിഹയുടെ പരിഭാഷ ഉണ്ടല്ലോ,
ഉം, ഉം, ഉം.
ഒരു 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 ഹൃദയാഞ്ജലിയാണ്.
വേറൊരു പരിഭാഷ അത്ര ആ ഒരു മിസ്റ്റിക്കൽ തലത്തിലൂടെ
അതെ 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 അതെ.
ഒരിക്കലും അതിന് അങ്ങനെ കിട്ടൂല.
പോയിട്ടില്ല.
കാരണം അതിലൊരു പ്രയോഗമുണ്ട്, എൻ്റെ ചിത് പ്രകാശത്തിൻ്റെ
ശരിക്കും.
പക്ഷെ പൊരുളെ
പരമ്പൊരുളെ എന്നുള്ള.
ഉം, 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 ഉം.
അതൊക്കെ വായിക്കുമ്പം തന്നെ ഇങ്ങനെ ഒരു വാക്ക്, ഇങ്ങനെ ഒരു ഇതോ, കാരണം നമ്മളൊരുപാട് പരിഭാഷകളും ഇത് കേട്ട് വളർന്ന ആളുകളിലെ ഖുർആനിൽ നിന്ന് എടുത്തിട്ട് പറയാണ് ഗുരു എൻ്റെ ചിത് പ്രകാശത്തിൻ്റെ
അതെ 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 അതെ. ഉം, ഉം. ഉം.
പ്രകാശത്തിൻ്റെ പരമ്പൊരുളെ.
പരമ്പൊരുളെ എന്ന്.
അതെ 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 അതെ.
ഒരു ഭയങ്കരമായൊരു വിളിയാണ്. മാലിക് യൗമിദ്ദീൻ എന്നൊക്കെ പറയുന്ന സ്ഥലത്താണ് അത്
അതെ അതെ.
ഉം.
ഉദ്ധരിക്കുന്നത്.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ OV വിജയൻ്റെ
നമുക്കൊരു
ഉം, ഉം.
അത് പറഞ്ഞപ്പോഴാണ് ഞാനങ്ങനെ വന്നത്. ഈ പെർസെപ്ഷൻ്റെ ഒരു തലത്തിൽ ഭൗതികശാസ്ത്രത്തിൻ്റെ എന്തിനാണ് ഈ പെർസെപ്ഷൻ എന്നുള്ളതാണല്ലോ ഈ എക്സിസ്റ്റൻഷ്യലിസത്തിൻ്റെ ഒരു സാധനമായിട്ട് ഞാൻ തന്നെ എന്തിനാണത്, അതും കൂടി ഉൾച്ചേർന്നൊരു ഒരു ഒരു തലമുണ്ട്.
ഉം, ഉം. അതെ അതെ അതെ. ഉം. ഉം, ഉം, ഉം.
ഇപ്പം ഞാൻ ഈ മിസ്റ്റിക് തലം നോവലുകളിലും മറ്റും വന്ന രണ്ട് മിസ്റ്റിക് ഇതിനെ കാണുകയാണ്. ഒന്ന് ബഷീറും ഒന്ന് OV Vijayan.
ഉം, ഉം, ഉം. അതെ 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 അതെ.
OV വിജയനിലെ അസ്തിത്വവാദപരമായിട്ടുള്ളൊരു സാധനം കൂടിയുണ്ട്.
ഒന്നും ഒന്നും കൂട്ടിയ ചിമ്മിണി വലിയ ഒന്നെന്ന് പറയുന്ന വലിയ ദാർശനികത.
മറ്റത് കുറച്ചൊരു അനുഭവവും പ്രണയവും കൂടിയും ചേർന്ന സഹവാസത്തിൻ്റെ ഒരു സാധനം കൂടിയുണ്ട്.
അതെ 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 അതെ.
അതെ അതെ.
അതിൽ ബഷീറിൻ്റെ ഒരു സ്പാർക്ക് ഈ അനൽ ഹക്കിൻ്റെ അതിലൊരു രസകരമായിട്ടൊരു സംഭവമുണ്ട്.
ഉം. അത് ഉണ്ട് ഉണ്ട്.
ബഷീറാണ് ഈ അനൽ ഹക്ക് എന്നുള്ളത് മലയാള സാഹിത്യ ലോകത്തിന് പരിചയപ്പെടുത്തിയത്.
കൊണ്ടുവന്നത്. അതെ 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 അതെ.
ഹല്ലാജിനെയും ആ അർത്ഥത്തിൽ പൊതുസമൂഹത്തിന് അങ്ങനെ ഒരു മഹാൻ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഉം, ഉം.
അപ്പോൾ ആ അനർഘ നിമിഷത്തിൽ ഈ അനൽ ഹക്ക്
അനർഘ നിമിഷം അല്ലേ?
ഉം.
ഞാനാകുന്നു ആ സത്യം എന്നുള്ളത് പറഞ്ഞ് ആ പുസ്തകമൊക്കെ പബ്ലിഷ് ചെയ്തതിന് ശേഷം പിന്നീട് ഒരുപാട് കാലം കഴിഞ്ഞുള്ള പതിപ്പിൽ DC books അത് പ്രസിദ്ധീകരിക്കുമ്പോൾ ഒരു ടിപ്പണി കൂടി ചേർത്തു ബഷീർ, അത് ഞാനിപ്പോൾ ഇതിലല്ല ഉള്ളത്.
അതെ. ഉം, ഉം, ഉം. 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 ഉം.
എന്നിട്ട് സാധാരണ ഒരു തിയോളജിക്കൽ ഒരു വ്യാഖ്യാനം അവിടെ കൊടുത്തു. ഈ ലോകത്തിൻ്റെ സൃഷ്ടാവ്, ഈ സൃഷ്ടി സൃഷ്ടാവ് എന്നുള്ളത് വളരെ സങ്കീർണമായിട്ടുള്ളൊരു വിഷയമാണ്.
ഉം. അതെ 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 അതെ.
സ്ഥലവും കാലമൊക്കെ ഉണ്ടെങ്കിലാണ് സൃഷ്ടി സാധ്യമാകുക.
ഉം, ഉം.
അപ്പം അത് ഏറ്റവും താഴെയുള്ള ഘട്ടത്തിലുള്ള ആളുകൾക്ക് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് മനസ്സിലാക്കാനാണ് സൃഷ്ടി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് എന്നുള്ളതും, ഹലക്ക എന്നുള്ള വാക്കിൻ്റെ എറ്റിമോളജിയിലൂടെ പോയാൽ നമ്മൾ ഈ ഉണ്ടാക്കുക എന്നുള്ള സൃഷ്ടിപ്പല്ല വരിക.
അതെ അതെ അതെ.
അതുകൊണ്ട് സൂഫികളൊക്കെ എന്നെ അവൻ കൊണ്ടുവന്നു എന്നാണ് പറയുക.
ഉം, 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 ഉം.
സൃഷ്ടിച്ചു എന്നുള്ളതിനേക്കാൾ എന്നെ
ഉം, ഉം, ഉം.
അതെ.
കൊണ്ടുവന്ന് അവൻ നമ്മെ കൊണ്ടുവന്നിരിക്കുന്നു എന്നാ പറയുക.
ഉം, ഉം. അതെ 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 അതെ.
ആ വ്യത്യാസം അപ്പോൾ ഇദ്ദേഹം ഈ DC ബുക്സിൽ ഇത് വരുമ്പോൾ ഈ ടിപ്പണി ചേർക്കുന്നുണ്ട്. അതായത് അതിനൊരു കേവല ദ്വൈതത്തിൻ്റെ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇനിയാണ് അതിൻ്റെ രസം.
കൊണ്ടുവന്നിട്ടുണ്ട്. ഉം, ഉം.
ഇനി ആർക്കും അറിയാത്തൊരു സംഭവമുണ്ട്, കണ്ടാൽ മതി,
അല്ല, അതിന് ഇതൊരു ഫാന്റസി ആയിട്ട് മാത്രം കണ്ടാൽ മതി.
മതി.
അതാണ്.
ഇതിനെ ഒരു എൻ്റെ ഒരു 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 ഫാൻറ്റസി
ഫാന്റസി മാത്രം.
ഉം, ഉം, ഉം.
ആയിട്ട് കണ്ടാൽ മതി. എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയത് എന്ന് നമ്മുടെ ഒരു ഉസ്താദുമായിട്ടുള്ള റഹ്മാൻ മുന്നൂര് ഒരിക്കൽ ബഷീറിനോട് ചോദിച്ചു.
ആ ആ ആ. ഉം.
ഉം.
എന്നിട്ട് വേറെ രസമുണ്ട്, എൻ്റെ ഫാൻറ്റസി ആയിട്ട് കണ്ടാൽ മതി അനൽ ഹക്ക്.
ഉം, ഉം. അതിനിടെ
അതാണല്ലോ ട്വിസ്റ്റ്.
ആ ഒരു ഉള്ളിലുള്ള ഒരു കാരണം ഇത് രസകരമായ, കാരണം രണ്ട് എന്നുള്ളത് വല്ലാത്തൊരു സമസ്യയാണ്
അതാണ് അതിലേറ്റവും രസം. അതെ.
ആണ് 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 തീർച്ചയായും.
ആലോചിച്ച് കഴിഞ്ഞാൽ. ദൈവവും ഞാനും രണ്ട് എന്നുള്ളത് എങ്ങനെ ചിന്തയിലൂടെ പോയാലും ആ ഒരു സംഗതി ഉണ്ടല്ലോ, ഒരു ഒരു വല്ലാത്തൊരു ഒരു രസകരമായ ഒരു ചാക്രികതയിൽ പെട്ടുപോകും.
അതെ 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 അതെ. ഉം, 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 ഉം.
അതിലാണ് ബഷീറും പിന്നെ അത് കഴിഞ്ഞിട്ട് അനൽ ഹക്ക്. ഇതെന്തുകൊണ്ട് എഴുതി എന്ന് ചോദിച്ചു ഒരിക്കലും റഹ്മാൻ മുന്നൂര്
ആ, ആ.
ഉം, ഉം.
അദ്ദേഹം തന്നെ പറഞ്ഞതാണ് ബഷീറിൻ്റെ അടുത്ത്. അപ്പോൾ ബഷീർ പറയുന്നത് കേട്ടോട്ടോ, ഇത് ഫാൻറ്റസിയാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ അത് പറയുന്നില്ല. അനൽ ഹക്ക് എന്നെഴുതിയ ബഷീർ എന്തുകൊണ്ട് അങ്ങനെ എഴുതി എന്നതിന് ഉത്തരം പറയാണ്. അത് ഞാനൊരിക്കൽ ഇവിടെ ഇരിക്കുമ്പോൾ ഈ തിണ്ടിനരികെ ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കുറച്ച് ആളുകൾ വന്നു എൻ്റെ അടുത്ത്, ആജാനുബാഹുക്കളായ
ഉം.
ഉം, ഉം.
വെളുത്ത ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് കുറച്ച് ആളുകൾ വന്നു.
ആഹാ. ആഹാ.
ഉം, ഉം.
അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, അതെന്താ അങ്ങനെ എഴുതിയത്? അപ്പോൾ ഞാനതിന് ചില ന്യായങ്ങൾ പറഞ്ഞു, അതങ്ങനെയല്ല.
ഉം.
എന്നിട്ട് എന്നെ മലർത്തി കിടത്തിയിട്ട് എൻ്റെ വായക്കുള്ളിലൂടെ ഇങ്ങനെ ഒരു എൻഡോസ്കോപ്പി പോലെ ഇങ്ങനെ കൈ ഇട്ടിട്ട് എൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെ വലിച്ച് പുറത്തേക്കിട്ടു.
ഉം.
അപ്പോൾ റഹ്മാൻ മുന്നൂര് ചോദിക്കുക, ഇതിപ്പോൾ നിങ്ങൾക്കുണ്ടായ ഫാൻറ്റസി അല്ലേ? അല്ല, ഇത് ശരിക്കും ഉണ്ടായത്.
<laughs>
ഇങ്ങനെ സംഭവമുണ്ട്. ഇത് ഒരു
അതെ അതെ.
ആ.
അതിനടി വന്നു.
അല്ല, വല്ലാത്തൊരു മിക്സപ്പാണ് അദ്ദേഹത്തിന്റെ ഒരു സംഗതി,
അതെ
ഈ രണ്ട് അദ്ദേഹത്തിന് ഒരുപാട് സഹവാസം ഉണ്ടായിട്ടുണ്ട് പല
ഐറണിയും ഫാന്റസിയും. അതെ അതെ അതെ
അതെ അതെ അതെ.
സൂഫികളുമായിട്ടുള്ള.
അതെ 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 അതെ.
MN കാരശ്ശേരിക്ക് അദ്ദേഹത്തിന്റെ ചില നമുക്ക്
ഉം.
ഉം.
മനസ്സിലാകും
പക്ഷെ നമ്മൾ
അതെ അതെ.
അദ്ദേഹത്തിന്റെ ഉള്ള ചെറിയ
അദ്ദേഹത്തിനെ വളരെ എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹത്തിന് മാനസികമായിട്ട് പ്രശ്നമുണ്ടെന്ന് അങ്ങ് ആക്കി തീർത്തു. അപ്പൊ പിന്നെ വേറെ
അതാണ്
അങ്ങനെയാണ്.
കുഴപ്പമില്ലല്ലോ.
കാരശ്ശേരിന്റെ
അത് ചെറിയ അതിർവരമ്പാണല്ലോ ഇത് രണ്ടും.
അതൊരു പാടല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ആണ്. കാരശ്ശേരിന്റെ ഒന്നിന്റെ ദർശനത്തിൽ അത് അത്യാവശ്യം ഒരു അതിൻ്റെ ഒരു സൂഫി ജ്ഞാനതലത്തെ പഠിച്ചിട്ടുണ്ട്.
അത് പറയുന്നുണ്ട്. അതെ അതെ അതെ.
അതുപോലെ ഈ ജന്മദിനം എന്ന ഒരു ചെറിയ കഥയില്ലേ, അതിൽ നല്ല ഈ സ്ഥലത്തേക്ക് എത്ര സുന്ദരമായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ചേർക്കണമെന്നുള്ളത്.
ആ ആ ആ ആ ആ. ഉം,
അത് ഒരു ജന്മദിനത്തിൻ്റെ ദിവസം അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ ഒരാൾ വിളിക്കുകയാണ്. ആ സമയത്ത് ഒരു നല്ല വസ്ത്രമല്ല, അപ്പോൾ ഒരു ജുബ്ബ അവിടുന്ന് കടം വാങ്ങി, ഒരു ചെരുപ്പ് വാങ്ങി, വേറൊരാളുടെ കണ്ണടയാണുള്ളത്.
ഉം.
എന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഭക്ഷണം കഴിക്കാൻ അയാൾ വിളിക്കും, പിന്നെ അത് കിട്ടാതെ പോകണം. പക്ഷെ ആ സമയത്ത് ഇങ്ങനെ പറയാണ്, ഈ ജുബ്ബ എൻ്റെതല്ല, ഞാൻ ഇന്ന ആളടുത്തുനിന്ന് വാങ്ങിയാണ്, ഈ ചെരുപ്പുമല്ല, ഈ കണ്ണടയല്ല, പറയാ ഈ ശരീരവും എൻ്റെതാണോ?
അതെ. ഉം, ഉം. അതെ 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 അതെ
എത്ര വളരെ നിസ്സാരമായിട്ട് ആ ചോദ്യത്തിൽ നിന്ന് ആണല്ലേ എൻ്റേത് എന്ന് പറയുന്നത്, പിന്നെ എന്താണ്?
അതെ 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 അതെ. ഉം, ഉം.